ഹലോ, അപ്പോൾ ഞാൻ വീഡിയോയിൽ എന്റെ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്റെ ഹോം ടൂറാണെന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് എന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാണ് വീടിന്റെ എൻട്രൻസ്. ഇതാ കണ്ട, ഇതിലൂടെയാണ് ഞങ്ങൾ നടന്ന് അകത്തോട്ട് കയറുക. എന്നിട്ട് ഇതാ അവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്ക് കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ കൃഷിയൊക്കെ ചെയ്യാനുള്ളൊരു ചെറിയൊരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരും അങ്ങനെ കൃഷിയൊന്നും ചെയ്യുന്നില്ല. കാരണം ഇവിടെ ഒരുപാട് പശുക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും നിലനിന്ന് പോവില്ല. അതുകൊണ്ട് ആരും കൃഷിയൊന്നും ചെയ്യാറൊന്നുമില്ല. ഇങ്ങനെ വെറുതെ പുല്ലുകൊത്തി കിടക്കുക തന്നെയാണ്. ഇതിന്റെ തൊട്ട് ബാക്കിനകത്ത് ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു നാരങ്ങ മരവും ഒക്കെ ഉണ്ട്. നാരങ്ങ മരമല്ല, നാരങ്ങയുടെ തൈയൊക്കെ ഉണ്ട്. മരമായിട്ടില്ല, മരമാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ നാരങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്റെ ഹോം ടൂർ വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ എൻട്രൻസ്. നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് കിച്ചണായിരിക്കും. പിന്നെ തൊട്ടടുത്ത് ഒരു ടോയ്ലറ്റും അതുപോലെ ഒരു ബാത്റൂമും ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഒരു റൂമുണ്ട്. ഇത് പാരൻസിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂമാണ്. പക്ഷേ നമ്മുടെ കൂടെ ഇപ്പോൾ പാരൻസ് ഒന്നും ഇല്ലാത്ത കാരണം നമ്മളിതൊരു ഗസ്റ്റ് റൂമായിട്ട്, എന്ന് വെച്ചാൽ ലിവിങ് റൂം പോലെയാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാവേ. മോൻ അവിടെ കുറേ ചിത്രമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്, ഇതുപോലെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂം ഇതാ ഇങ്ങനെയൊക്കെയാണ്. ഒരു ഫ്രിഡ്ജ് ഉണ്ട്, അതുപോലെ വാഷിംഗ് മെഷീൻ. ഇവിടെ ഇടയ്ക്ക് വെള്ളത്തിന്റെയൊക്കെ ബുദ്ധിമുട്ട് വരുമ്പം നമുക്ക് വെള്ളം കുറവൊക്കെ കിട്ടുള്ളൂ, ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കുക. ഞാൻ കിച്ചൺ കാലിയാക്കി ഇടാൻ നോക്കും. പിന്നെ ഇതാ ഫ്രിഡ്ജുണ്ട്. എപ്പം താഴെ വീണ്ടു പോയി, എപ്പം താഴെ വീഴുന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇതാ ഇവിടെയാണ് നമ്മൾ ചാർജും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ ഇതാ നമ്മൾ നേരെ കയറി വരുമ്പം ആദ്യം കിച്ചണാണ് കാണുക. അപ്പോൾ ഇതാ അതാണ് നമ്മുടെ കിച്ചൺ. ഒരു ഇൻഡക്ഷൻ അടുപ്പും കാര്യമൊക്കെ ഉണ്ട്. കാരണം ഗ്യാസൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോവുകയാണെങ്കിൽ പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് വാഷ് ബേസൺ. പിന്നെ ഇതാ പാത്രമൊക്കെ വെക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മളിതാ അതുപോലെ ഒരു ക്ലാമ്പൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലൊരു കൊട്ടയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ കൊതുകൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലയൊക്കെ ഉണ്ട് ഈ ജനലിനകത്ത്. അതുകൊണ്ട് കൊതുകൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും വരില്ല. പക്ഷെ എന്നാലും ഇതിനകത്തൊക്കെ ഇത് കുറേ കാലം ആയില്ലേ, അതുകൊണ്ട് ഇതുപോലെ നമുക്ക് ഇതുപോലെ ഹോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെയും ചെറിയ ചെറിയ നുഴമ്പും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഈ കിച്ചണിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതുപോലെ ബെഡ്റൂം ഉള്ളത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇപ്പോഴും നല്ല തണുപ്പൊക്കെ ആയത് കാരണം നമ്മൾ കമ്പിളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ വിരിക്കാനും ഒക്കെ കമ്പിളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ അതുപോലെ ഒരു അലമാറയുണ്ട് ഈ വീട്ടിനകത്ത്. അപ്പോൾ ഇതിനകത്തൊക്കെയാണ് നമ്മൾ തുണിയും അതുപോലെ ഏട്ടന്റെയും കുട്ടിയുടെയൊക്കെ തുണിയൊക്കെ ഇതിനകത്തൊക്കെയാണ് വെക്കുക. പിന്നെ ഇതാ ഈ പെട്ടി, ഇത് നമുക്ക് പോസ്റ്റിങ്ങൊക്കെ പോകുമ്പോൾ സാധനമൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാനുള്ളൊരു പെട്ടിയാണ്. പക്ഷേ നമ്മളതിന്റെ മുകളിൽ ഇതുപോലെ തുണിയൊക്കെ വിരിച്ചിട്ട് ടേബിൾ പോലെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ കുറച്ച് തുണിയൊക്കെ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിനകത്താണ് ഞാൻ പിന്നെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇതിനകത്ത് കയറ്റി വെക്കും. ഇതിങ്ങനെ ഒരു ചെറിയൊരു ബാഗ് പോലത്തെ സാധനമാണ് ഇങ്ങനെ തൂക്കിയിടുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഹെയർ ഡ്രയറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തണുപ്പായത് കാരണം ഇതുപോലെ മുടിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ ദിവസേന കുളിക്കുമല്ലോ, അപ്പോൾ മുടിയൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഹെയർ ഡ്രയറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതുപോലൊരു അലമാറ കൂടിയുണ്ട്. അപ്പോൾ ദാ അതിനകത്ത് ഞാൻ എന്റെ കുറച്ച് സാധനങ്ങളും അതുപോലെ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മോന്റെ ബുക്ക് കാര്യങ്ങൾ, പിന്നെ അവന്റെ ടോയ്സ്, അങ്ങനെ ഇതൊക്കെയാണ് ഈ ഒരു റൂം. പിന്നെ ഇതാ ഒരു AC ഉണ്ട്, കാരണം ഇവിടെ ഭയങ്കര. അപ്പോൾ ഞാൻ പാല് മേടിക്കാൻ പോയതാണ്. ഇവിടെ നമുക്ക് പാലൊക്കെ ഇതുപോലെ വീട്ടിൽ കൊണ്ടുവന്ന് തരാൻ ആൾക്കാർ വരും. അപ്പോൾ നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ആരുടെ നിന്നാണോ മേടിക്കേണ്ടത് അവിടെ നിന്ന് മേടിക്കാം. ഇവിടെ 25 രൂപയൊക്കെയാണ് 1 ലിറ്റർ പാലിന്. 1 ലിറ്റർ അല്ല, അര ലിറ്റർ പാലിന്. 1 ലിറ്ററിന് 50 രൂപ. അപ്പോൾ ദാ ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ ഇതാ നമ്മളിതുപോലെ കയറി വരുമ്പോൾ തന്നെ ഇതുപോലൊരു ചെറിയൊരു കർട്ടൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഇവിടെ നമ്മളൊരു TV ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബുദ്ധന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാച്ച് ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഇതാ ഒരു ചെറിയ അലമാരയാണ്. അപ്പോൾ അതിനകത്താണ് നമ്മൾ ദൈവത്തിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ അവിടെ ഒരു ടേബിൾ ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് ഷോപ്പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഈ റൂമാണ് കുറച്ച് വൃത്തിയുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം വൃത്തിയൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ഇതൊക്കെ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ റൂമൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്കും ഇങ്ങനെയൊക്കെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ അവിടെ തൂക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നേ, തൂക്കിയിടാന്നൊക്കെ, പിന്നെ അതൊന്നും ചെയ്തില്ല. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ചെടികളും കാര്യങ്ങളൊക്കെ കുറേ വെച്ചിട്ടുണ്ട് നമ്മൾ വീട്ടിൽ. പിന്നെ ഇതാ നമ്മൾ ഒരു കലണ്ടറൊക്കെ കൊണ്ടുവന്ന് തൂക്കിയിട്ടുണ്ട്.
മാതൃഭൂമി കലണ്ടറാണേ. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടിലേക്ക് ഡിസംബറിൽ പോയിട്ടുണ്ടായിരുന്ന സമയത്ത് ഇത് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ദാ ഞാൻ കുറച്ച് ഇതുപോലെ പേപ്പർ ഫ്ലവർ ഉണ്ടാക്കിയതാണ് ഞാൻ കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അതും വെറുതെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കയറി വരുമ്പോൾ തന്നെ എൻട്രൻസിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ കാണുമ്പം നല്ല രസമാണ്. അടുത്ത് പോകുമ്പം എത്ര ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷേ ദൂരത്ത് നിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ home tour. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീട് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കിട്ടാവുന്നതിൽ വെച്ച് വലിയ കാര്യമാണ്. കാരണം ഇത്രയും ദിവസം ഞങ്ങൾ ഇതുപോലെ പുറത്ത് വാടകയ്ക്കൊക്കെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്ത് വാടകയ്ക്ക് താമസിക്കാൻ തന്നെ 3-4,000 രൂപ വേണം, എന്ന് വെച്ചാൽ വീട് വാടകയ്ക്ക്. പിന്നെ നമുക്കിവിടെ വേറൊരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്. കാരണം വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പം ഞങ്ങളിങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കുകയാണ് ചെയ്യാം. കണ്ടോ, നമ്മൾ രണ്ട് ക്യാനാണ് ഇതുപോലെ മേടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ദാ ഇവിടേക്കാണ് എൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ എക്സ്ട്രാ സാധനമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സ്പേസ് ഉണ്ട്. അപ്പം ഞാൻ ഇവിടേക്കാണ് ഇങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ home tour. നിങ്ങൾക്ക് എൻ്റെ home tour ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ home tour ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് സപ്പോർട്ട് തരണം. കാരണം എൻ്റെ ചാനൽ ഇപ്പോൾ ചെറിയൊരു ചാനലാണ്, ഞാനിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുവാണെങ്കിൽ എനിക്ക് അത്രയും എന്ന് വെച്ചാൽ എൻ്റെ ചാനൽ ചെറുതായിട്ടൊന്ന് വളരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ എൻ്റെ home tour നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.